പ്രഗ്നന്റ് ആയിരിക്കുന്ന സമയത്ത് ചില ഗർഭിണികൾക്ക് എന്തുകൊണ്ടാണ് കുറച്ച് സമയം പോലും റൈറ്റ് സൈഡിലേക്കോ ലെഫ്റ്റ് സൈഡിലേക്കോ പോലും തിരിഞ്ഞു കിടക്കാൻ പറ്റാത്തത്? ഇങ്ങനെ കുറച്ച് സമയം കിടക്കുമ്പോഴത്തേക്ക് തന്നെ അവർക്ക് വേദനയും അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കാരണം പൊസിഷൻ മാറ്റേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുന്നതിന്റെ പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയെന്നും നമുക്ക് ഇതൊന്ന് പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. ഞാൻ Dr Risa. എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. നമ്മൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമായിരിക്കും പ്രഗ്നൻസി പീരീഡിൽ best sleep position എന്ന് പറയുന്നത് ലെഫ്റ്റ് സൈഡിലേക്ക് കിടക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല ഗർഭിണികളും ലെഫ്റ്റ് സൈഡിലേക്ക് തന്നെയായിരിക്കും മാക്സിമം കിടക്കാൻ ശ്രദ്ധിക്കുകയും ചെയ്യാറുള്ളത്. എന്നാൽ ചിലർക്ക് ഒരു അരമണിക്കൂർ പോലും ഒരു സൈഡിലേക്ക് കിടക്കാൻ പറ്റാത്ത അവസ്ഥയും ഉണ്ടാവാറുണ്ട്. അവർക്ക് വേദനയും അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കാരണം ചിലപ്പോൾ പൊസിഷൻ മാറ്റേണ്ടതായിട്ടും വന്നേക്കാം. ഇങ്ങനെ പൊസിഷൻ മാറ്റുകയാണ് എന്നുണ്ടെങ്കിലും ചിലർക്ക് വീണ്ടും ഈ ഒരു ബുദ്ധിമുട്ടും അസ്വസ്ഥതയും കാണാം. അപ്പോൾ എന്തൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് ഈ ഒരു കുറഞ്ഞ സമയത്തിനുള്ളിൽ തന്നെ ഗർഭിണികൾ ഒരു വശത്തേക്ക് കിടക്കുന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടാവുന്നത് എന്നതിനെ കുറിച്ച് നമുക്കൊന്ന് നോക്കാം. First, immediate pressure on nerve ആണ്. നിങ്ങളുടെ വളരുന്ന ഗർഭപാത്രം അല്പനേരം നിങ്ങൾ ഏതെങ്കിലും ഒരു സൈഡിലേക്ക് കിടക്കുകയാണ് എന്നുണ്ടെങ്കിൽ പോലും സിയാറ്റിക് നെർവ് പോലുള്ള ഞരമ്പുകളെ അമർത്താൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇത് താഴത്തെ പുറകിലോ അല്ലെങ്കിൽ ഇടുപ്പിലോ കാലുകളിലോ മൂർച്ചയുള്ള തരത്തിലുള്ള വേദനയ്ക്ക് കാരണമാകാം. സെക്കൻഡ്, ഇൻക്രീസ് സെൻസിറ്റിവിറ്റി ആണ്. ഹോർമോൺ മാറ്റങ്ങൾ, ഉദാഹരണത്തിന് റിലാക്സിന് നിങ്ങളുടെ ജോയിന്റ്സിലും മസിൽസിലും കൂടുതൽ സെൻസിറ്റീവ് ആക്കുന്നുണ്ട്. അതിനാൽ തന്നെ നിങ്ങളൊരു വശത്ത് കിടക്കുന്നത് കുറച്ച് സമയമാണ് എന്നുണ്ടെങ്കിൽ പോലും അത് അസ്വസ്ഥത ഉണ്ടാക്കിയേക്കാം. Third, poor alignment of spine ആണ്. നിങ്ങൾ കിടക്കുന്ന സമയത്ത് പ്രോപ്പർ ആയിട്ടുള്ള രീതിയിലല്ല നിങ്ങൾ കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് നിങ്ങൾ ശരിയായ പിന്തുണയില്ലാതെയാണ് നിങ്ങൾ കിടക്കുന്നത് എന്നുണ്ടെങ്കിൽ നട്ടെല്ലിന്റെ ഭാഗത്തും ഇടുപ്പിലും തോളുകളിലും എന്നിവ ശരിയായിട്ട് പ്രോപ്പറായിട്ട് അലൈൻ ചെയ്യണമെന്നില്ല. ഇത് പുറകിലോ അല്ലെങ്കിൽ ഇടുപ്പിലോ തോളുകളിലോ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ വേദന ഉണ്ടാക്കുകയും ചെയ്യുന്നതാണ്. ഫോർത്ത്, റെഡ്യൂസ്ഡ് ബ്ലഡ് സർക്കുലേഷൻ ആണ്. നിങ്ങൾ കിടക്കുമ്പോൾ നിങ്ങളുടെ ശരീരത്തിന്റെ താൽക്കാലികമായിട്ട് നിങ്ങൾ കിടക്കുന്ന ആ ഒരു വശത്തേക്കുള്ള രക്തയോട്ടം കുറയ്ക്കാം. ഇത് ആ ഭാഗത്ത് മരവിപ്പ് അല്ലെങ്കിൽ അസ്വസ്ഥതയിലേക്കോ അല്ലെങ്കിൽ വേദനയിലേക്കോ കൂടുതലായിട്ടുണ്ടാക്കാം. അതുപോലെ തന്നെ കൂടുതൽ പ്രഷർ പോയിന്റ് അനുഭവപ്പെടുന്നുണ്ട് ഈ ഒരു സൈഡിലേക്ക് കിടക്കുമ്പോൾ എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് വേദന അനുഭവപ്പെട്ടേക്കാം. Fifth, tension in muscles and ligaments ആണ്. ഒരു വശത്ത് നിങ്ങൾ കിടക്കുന്നത് കുറഞ്ഞ സമയത്തിനുള്ളിലാണ് എന്നുണ്ടെങ്കിൽ പോലും ഗർഭപാത്രത്തെ പിന്തുണയ്ക്കുന്ന ടൈറ്റ് ആയിട്ടുള്ള മസിൽസും ലിഗമെന്റ്സും സ്ട്രെച്ച് ആവുന്നുണ്ട്. ഇത് അസ്വസ്ഥത ഉണ്ടാക്കിയേക്കാം. പെട്ടെന്നുള്ള മൂവ്മെന്റ്സും കാര്യങ്ങളും കൊണ്ടും ഇങ്ങനെ വേദന ഈ ഒരു സമയത്ത് കിടക്കുമ്പോൾ നിങ്ങൾക്ക് അനുഭവപ്പെടുന്നതിന് ഇടയാക്കുകയും ചെയ്യുന്നതാണ്. സിക്സ്ത്, കുഞ്ഞിന്റെ പൊസിഷനാണ്. ഗർഭാശയത്തിലെ കുഞ്ഞിന്റെ സ്ഥാനം ചിലപ്പോൾ ആന്തരിക അവയവങ്ങൾ അല്ലെങ്കിൽ ഞരമ്പുകളിൽ കൂടുതൽ പ്രഷർ കൊടുത്തേക്കാം. ഇത് ഒരു വശത്ത് കിടക്കുമ്പോൾ പെട്ടെന്ന് അസ്വസ്ഥതയിലേക്ക് നയിക്കുകയും ചെയ്തേക്കാം. ഈ പറഞ്ഞ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നിങ്ങൾ ഗർഭാവസ്ഥയിൽ ഒരു അരമണിക്കൂർ പോലും സൈഡിലേക്കൊക്കെ കിടക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു ഭാഗത്ത് വേദനയും അസ്വസ്ഥതയും ബുദ്ധിമുട്ടും കാരണം നിങ്ങൾക്ക് ആ ഒരു പൊസിഷൻ ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരാറുള്ളത്. അപ്പോൾ ഇനി ഈ ഒരു വേദനയും ബുദ്ധിമുട്ടും ഒന്ന് കുറക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങളാണ് ശ്രദ്ധിക്കാൻ പറ്റുന്നത് എന്നതിനെ കുറിച്ച് നമുക്ക് നോക്കാം. ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് പ്രോപ്പറായിട്ട് കിടക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് പില്ലോസ് യൂസ് ചെയ്യാവുന്നതാണ്. നിങ്ങൾ കിടക്കുമ്പോൾ സൈഡിലേക്ക് കിടക്കുമ്പോൾ നിങ്ങളുടെ കാലുകൾ രണ്ടും ചെറുതായിട്ടൊന്ന് ബെൻഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതിനുശേഷം കാലുകളുടെ രണ്ടിന്റെയും ഇടക്കായിട്ട് ഒരു പില്ലോ വെക്കുന്നതിന് വേണ്ടിയിട്ടും വയറിൽ കൂടുതൽ താഴത്തേക്ക് കൂടുതൽ ബെഡിലേക്ക് കൂടുതൽ പ്രഷർ കൊടുക്കാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് വയറിന്റെ അടിയിലും ചെറിയ രീതിയിലുള്ള ഒരു പില്ലോ വെക്കുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കാം. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ബാക്കിലേക്കുള്ള വേദനയും നിങ്ങളുടെ ഷോൾഡർ പെയിനൊക്കെ ഒന്ന് കുറക്കുന്നതിന് വേണ്ടിയിട്ട് ബാക്കിലും അതുപോലെ തന്നെ ഹിപ്പിന്റെ ഭാഗത്തും സപ്പോർട്ട് വരുന്ന രീതിയിൽ നിങ്ങൾക്ക് പില്ലോസ് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് പ്രഗ്നൻസി പില്ലോസ് ഒക്കെ ഉള്ളവരാണ് എന്നുണ്ടെങ്കിൽ അത് യൂസ് ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ കംഫർട്ടായിട്ട് നിങ്ങൾക്ക് കിടക്കാൻ സഹായിക്കുകയും ഇത് നിങ്ങളുടെ സൈഡിലേക്കൊക്കെ കിടക്കുമ്പോഴുള്ള വേദനയും അസ്വസ്ഥത കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. സെക്കൻഡ് സ്വിച്ച് സൈഡാണ്. നിങ്ങൾ കിടക്കുന്ന സമയത്ത് ഒരു സൈഡിൽ നിങ്ങൾക്ക് കിടക്കുമ്പോൾ നിങ്ങൾക്ക് വേദനയും ബുദ്ധിമുട്ടും ഉണ്ട് എന്നുണ്ടെങ്കിൽ മറ്റേ സൈഡിലേക്ക് തിരിഞ്ഞു കിടക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ ശ്രദ്ധിക്കുക. തേർഡ്, ഉറങ്ങുന്നതിന് മുൻപായിട്ട് ഇളം ചൂടുള്ള വെള്ളത്തിലുള്ള കുളി നിങ്ങളുടെ മസിൽസിൽ ഉണ്ടാവുന്ന ആ ഒരു പെയിനും ടെൻഷനൊക്കെ ഒന്ന് കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഫോർത്ത്, സപ്പോർട്ടീവ് മാട്രസ് യൂസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നിങ്ങൾ യൂസ് ചെയ്യുന്ന ബെഡ് സോഫ്റ്റ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ മെമ്മറി ഫോം മാട്രസ് ഒക്കെ യൂസ് ചെയ്യുന്നത് പ്രഷർ പോയിന്റ് കുറക്കുന്നതിന് സഹായിക്കുന്നതാണ്. ഫിഫ്ത്ത്, നിങ്ങൾ കിടക്കുന്ന സമയത്ത് നിങ്ങളുടെ അപ്പർ ബോഡി പാർട്ട് ചെറിയ രീതിയിലൊന്ന് ഉയർത്തിയിട്ട് ചെറിയ പില്ലോസ് ഒക്കെ വെച്ചിട്ട് ഉയർത്തിയിട്ട് കിടക്കുന്നത് നിങ്ങൾക്ക് ഈ ഒരു സൈഡിലേക്ക് കിടക്കുമ്പോൾ പെട്ടെന്ന് ഒരു അരമണിക്കൂറിനുള്ളിലൊക്കെ വേദനയും ബുദ്ധിമുട്ടൊക്കെ അനുഭവപ്പെടുന്നവർക്ക് കുറച്ചുകൂടെ ആശ്വാസം നൽകുന്നതാണ് ഈ ഒരു പൊസിഷനിൽ കിടക്കുന്നത്. സിക്സ്ത്, കിടക്കുന്നതിന് മുൻപായിട്ട് ഒന്ന് സ്ട്രെച്ച് ചെയ്യുക ബോഡി. നിങ്ങളുടെ പുറകിലും ഇടുപ്പിലും മൃദുവായിട്ട് നിങ്ങളൊന്ന് സ്ട്രെച്ച് ചെയ്യുന്ന തരത്തിൽ നിങ്ങളുടെ ബോഡിയൊക്കെ ഒന്ന് മൂവ് ചെയ്യുന്നത് നിങ്ങൾക്ക് ആ ഒരു ഏരിയയിലുള്ള മസിൽസിലൊക്കെയുള്ള പിരിമുറുക്കൊക്കെ ഒന്ന് കുറക്കുന്നതിനും അസ്വസ്ഥത ഒന്ന് കുറക്കുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നതാണ്. അതുപോലെ കിടക്കുന്ന സമയത്ത് ചിലർക്ക് വാരിയലിന്റെ ഭാഗത്ത് കൂടുതൽ കുത്തുന്ന രീതിയിലുള്ള വേദനയൊക്കെ അനുഭവപ്പെട്ടേക്കാം. പ്രത്യേകിച്ച് ഗ്യാസിന്റെ ഇഷ്യൂസ് ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിലും ഗർഭകാലത്തിന്റെ അവസാനത്തോട് അടുക്കുന്ന സമയത്ത് യൂട്രസ് വലുതാവുന്നതിനനുസരിച്ച് ആ ഒരു യൂട്രസ് ഈ ഒരു വാരിയലിന്റെ ഭാഗത്തേക്ക് കൂടുതൽ പ്രഷർ കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതുകൊണ്ടും നിങ്ങൾക്ക് സൈഡിലേക്കൊക്കെ കിടക്കുന്ന സമയത്ത് വേദന കൂടുതലായിട്ട് അനുഭവപ്പെടുന്നതിന് ഇടയാക്കിയേക്കാം. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു പരിധി വരെ നമുക്ക് ഈ ഒരു കിടക്കുമ്പോഴുള്ള ആ ഒരു ബുദ്ധിമുട്ടും വേദനയൊക്കെ ഒന്ന് കുറക്കാം. ഗർഭകാലത്തിന്റെ അവസാന മാസത്തോടൊക്കെ അടുക്കുന്ന സമയത്ത് മിക്ക ഗർഭിണികൾക്കും ഈ ഒരു സൈഡിലേക്കുള്ള സ്ലീപ്പ് പൊസിഷനൊക്കെ ചിലപ്പോൾ ബുദ്ധിമുട്ടായി വന്നേക്കാം. അപ്പോൾ നിങ്ങൾക്ക് കംഫർട്ട് ആയിട്ടുള്ള ഒരു പൊസിഷൻ കണ്ടെത്തുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മാക്സിമം മലർന്ന് കിടക്കുന്ന പൊസിഷനിൽ കിടക്കുന്നത് അവോയ്ഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. നിങ്ങൾക്ക് ഈ ഒരു കിടക്കുന്നതിൽ കൂടുതൽ അസ്വസ്ഥതയും ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഡോക്ടറോട് പറയുന്നതിന് വേണ്ടിയിട്ട് ശ്രദ്ധിക്കുകയും ചെയ്യേണ്ടതാണ്. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ട് തോന്നിയിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്തെങ്കിലും ഡൗട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ കമന്റ് ആയിട്ട് ചോദിക്കാവുന്നതാണ്. അടുത്തൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.